അപ്പോൾ വെയിറ്റ് ലോസിൻ്റെ ഫിഫ്ത്ത് ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്ക് നല്ല പനിയായിരുന്നു. നല്ല പനി എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ട്, നല്ല ടയേർഡ്നെസ് ഒക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മളിതൊരു കാര്യം ചെയ്യാൻ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പകുതി വെച്ചിട്ട് നിർത്തുന്നത് ശരിയല്ലല്ലോ, പിന്നെ അങ്ങോട്ട് മടി പിടിച്ചു പോവും. അപ്പോൾ ഞാൻ രണ്ട് കൽപ്പിച്ചിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. രണ്ട് അടിപൊളി റെസിപ്പി വീഡിയോ ആണ് ഞാനിതിൽ കാണിക്കുന്നത് കേട്ടോ. വ്ളോഗ് പോലൊന്നുമില്ല, രണ്ട് സിമ്പിൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് റെസിപ്പി വീഡിയോ ആണ്. അപ്പോൾ മോർണിംഗിൽ ഞാൻ ഡിറ്റോക്സ് ഡ്രിങ്ക് ആയിട്ട് ജിഞ്ചർ ടീ ആയിരുന്നു എടുത്തിരുന്നത്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയായപ്പോൾ ഞാനൊരു റോബസ്റ്റ പഴം എടുത്ത് കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ലഞ്ചിന് നല്ലോണം വിശപ്പുണ്ടായിരുന്നു. അത് കാരണം ഞാനിതാ ഓട്സിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഓട്സിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഒരു അര കപ്പിൻ്റെ അടുത്ത് ഓട്സ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. അപ്പോൾ വെള്ളം പോരാൻ തോന്നി, തിളച്ച് കുറുകി വരുമ്പോൾ അത് ഭയങ്കര കട്ടിയാവും തോന്നിയോണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കേട്ടോ. ഇതിൽ പാലൊന്നും യൂസ് ചെയ്യുന്നില്ല, ഒള്ളി വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഓട്സ് തിളപ്പിച്ചെടുക്കുന്നത്. തിളച്ച് വന്നപ്പോൾ ഒന്ന് കുറുകി പോയി. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കേട്ടോ. ഇതിൽ ഷുഗർ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല, ഒള്ളി സോൾട്ട് മാത്രമാണ് ചേർക്കുന്നത്. മധുരത്തിന് വേണ്ടിയിട്ട് ഈത്തപ്പഴമാണ് ചേർക്കുന്നത് കേട്ടോ. ഒന്ന് കുറുകി വന്നപ്പോൾ ഇതാ ഉപ്പിട്ട് കൊടുത്തു അതിലോട്ട്. ഒരു അഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കുറുകി വന്നപ്പോൾ ഞാൻ അതിലോട്ട് ഇതാ ഈത്തപ്പഴം ഇട്ട് കൊടുത്തു. മധുരത്തിന് വേണ്ടിയിട്ട് ഈത്തപ്പഴം ഒരു രണ്ട് ഈത്തപ്പഴം ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. അതിനുശേഷം അതൊന്ന് ഒന്ന് തിളച്ചാൽ ഈത്തപ്പഴത്തിന് മധുരം ഒന്ന് അതിൽ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. നമ്മളിപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഓട്സ് എടുക്കുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക, അതൊന്ന് തിളച്ച് വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുക, ഈത്തപ്പഴം കട്ട് ചെയ്തിട്ട് കൊടുക്കുക, ഫിനിഷ്. ഇത്രയേ ഉള്ളൂ. പിന്നെ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് അരിഞ്ഞതും പഴം അരിഞ്ഞതും ആപ്പിൾ അരിഞ്ഞതൊക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് കുക്ക് ചെയ്യുന്ന സമയത്ത് സൈഡിൽ ഇത് അരിഞ്ഞ് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് മിനിറ്റ്, വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ അറിയിക്കണം കേട്ടോ. അങ്ങനെ ലഞ്ച് കഴിഞ്ഞു. ലഞ്ച് കഴിഞ്ഞ് ഞാൻ മരുന്നൊക്കെ കുടിച്ച് ഒന്നങ്ങോട്ട് കിടന്നുറങ്ങി. എണീറ്റപ്പോൾ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ ഡിന്നർ പ്രിപ്പയർ ചെയ്യാൻ തന്നെ ഏഴുമണിയായിട്ടോ. അപ്പോൾ ഞാനിതാ ഡിന്നർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നുമല്ല, ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചപ്പാത്തി വെച്ചിട്ടാണ് ഞാൻ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. അപ്പം കുറച്ച് ആട്ട എടുത്തിട്ട് വലിയ രീതിയിൽ ഞാൻ ചപ്പാത്തി പരത്തിയെടുത്തു. പച്ചവെള്ളത്തിലാണ് കേട്ടോ ഞാൻ മാവ് കുഴച്ചെടുത്തത്. അങ്ങനെ ഞാനതൊന്ന് ചുട്ടെടുത്തു. ചപ്പാത്തി ഇങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു മയനൂസ് ഉണ്ടാക്കാൻ വിചാരിച്ചു. ഒലിവ് ഓയിലാണ് ഞാൻ മയനൂസ് ഉണ്ടാക്കുന്നത്. മുട്ടയുടെ വെള്ള വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ഒലിവ് ഓയിൽ ഒരുപാട് ന്യൂട്രീഷൻ വാല്യൂ ഉണ്ട്. അതുപോലെ ഗുഡ് ഫാറ്റ് ആണ്. അതുപോലെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും നമ്മൾ വെയിറ്റ് ലോസ് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ കലോറി ബേൺ ചെയ്യാൻ, അതുപോലെ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഗാർലിക് ഇട്ട് കൊടുത്തു. ഒരു രണ്ട് ഗാർലിക് ചോപ്പ് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ മുട്ടയുടെ വെള്ളം എടുത്ത് അതിലോട്ട് കുറച്ച് ഉപ്പും കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ആണ് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. അപ്പോൾ ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുത്തു. കുറച്ച് ലൂസ് കൺസിസ്റ്റൻസി ആണ്.
കുറച്ചും കൂടി ഓയിൽ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കട്ടിയിൽ കിട്ടും കേട്ടോ. എനിക്ക് ഈ ലൂസ് കൺസിസ്റ്റൻസി മതി എന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ആക്കിയെടുത്തത്. അത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ മയനോസിൽ അൺഹെൽത്തി ആയിട്ടുള്ള ഒന്നുമില്ല. മുട്ട, ഒലിവ് ഓയിൽ, ഗാർലിക്, ഉപ്പ്, ചെറുനാരങ്ങ നീര്, ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഇട്ട് ഈ മയനോസിൽ ഇട്ടത്. അപ്പോൾ ഒലിവ് ഓയിൽ ആയതുകൊണ്ട് തന്നെ അത് ഹെൽത്തിയുമാണ്. ഓക്കെ, അപ്പോൾ ഞാനിതാ മയനോസ് റെഡിയാക്കി. അതിനുശേഷം ഞാനൊരു സാലാഡ് ഉണ്ടാക്കാം, ഒരു കുഞ്ഞു സാലാഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതാ ഉള്ളി, തക്കാളി, അതുപോലെ ക്യാരറ്റ്, കുക്കുംബറൊക്കെ കട്ട് ചെയ്ത് വെച്ചു, ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് അതിലോട്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെറുനാരങ്ങയുടെ നീരും പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആഡ് ചെയ്ത് കൊടുത്ത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കൈ കൊണ്ട് മിക്സ് ചെയ്ത ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ സാലഡ് റെഡിയായി. ഞാനിത് ഉണ്ടാക്കി വെച്ച ചപ്പാത്തി ഒരു ഒന്നിങ്ങോട്ട് പകുതി വരെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒരു സൈഡ്. അതിനുശേഷം അതിലോട്ട് ഒരു ഭാഗത്തോട്ട് ചിക്കൻ വെച്ച് കൊടുത്തു. ചിക്കൻ ഇന്നലെ ഷവർമ വാങ്ങിച്ചിട്ട് ബാക്കി ചിക്കന് ഷവർമയിൽ പകുതി ഷവർമ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചിക്കൻ മാത്രം ഞാനിങ്ങോട്ട് എടുത്ത് മാറ്റി, അതാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിത് ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച് കൊടുത്തു. അതുപോലെ ലെറ്റസ്, പിന്നെ മയനൂസും ചേർത്ത് അത് അതേപോലെ കോണായിട്ട് മടക്കിയെടുക്കുക കേട്ടോ. കോണായിട്ട് മടക്കിയെടുത്ത് ഞാൻ ചെയ്യുമ്പോൾ തീരെ പ്രതീക്ഷയില്ല നന്നായിട്ട് വരുന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്ത് വന്നപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത്. മുമ്പേ പലരും ഉണ്ടാക്കുന്നതൊക്കെ റീലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് വന്നത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു പ്ലസൻ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ അതാ നല്ല ഭംഗിയായി, നല്ല കളർഫുള്ളായിട്ട് ക്യാപ്സിക്കമൊക്കെ വന്നപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഞാനിതാ മയനീസ് കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തു, ഒന്നും കൂടി സ്റ്റൈലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സാൻഡ്വിച്ച് ഇതുപോലെ കളർഫുള്ളായിട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒന്ന് നന്നായിട്ടൊന്ന് പ്ലേറ്റിംഗ് ചെയ്താലോ, വെറുതെ ഒരു പ്രഹസനമായിട്ട് ചെയ്തെടുത്താലോ എന്ന് വിചാരിച്ച് ഇതുപോലെ എൻ്റെ അടുത്തൊരു വുഡൻ ചെറുതായിട്ടുള്ള ഒരു കട്ടിംഗ് ബോർഡ് പോലെ ഒരു ഷീറ്റ് ഉണ്ടായിരുന്നു. അതിലോട്ട് ഇത് വെച്ച് കൊടുത്തു. നമ്മളുണ്ടാക്കി വെച്ച സാലഡും ഇതുപോലെ ഒന്ന് ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തു. അതിനുശേഷം ആസ് യൂഷ്വൽ നമ്മൾ പ്ലേറ്റിലോട്ട് സംഭവം മാറ്റി, കാരണം ഇതിൽ വെച്ചിട്ട് കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഞാനത് പ്ലേറ്റിലോട്ട് മാറ്റി, നമ്മളെ സാലഡ് സാലഡിൻ്റെ പാത്രത്തിലോട്ട് മാറ്റി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നല്ല ടേസ്റ്റിയിൽ ചെയ്തിട്ട് എടുക്കാൻ പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള സാൻഡ്വിച്ചാണ് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവർ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് എൻ്റെ ഡിന്നർ, സാൻഡ്വിച്ചും സാലഡും ആയിരുന്നു ഇന്ന് ഇന്നത്തെ എൻ്റെ ഡിന്നർ. അപ്പോൾ ഞാനിതാ ബൈ ബൈ ഒക്കെ പറഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ കട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ കട്ട് ചെയ്ത് കഴിഞ്ഞത് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നി. അപ്പോൾ നിങ്ങളോടത് പറയണമെന്ന് തോന്നി എനിക്ക്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ സാൻഡ്വിച്ച്. അതുപോലെ ഞാൻ എൻ്റെ മോൻക്കും ഇത് വയൽ വെച്ച് കൊടുത്തപ്പോൾ അവനക്കും ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞാനും അവനും കൂടിയാണ് കഴിച്ചു തീർത്തത്. നാളെ ഒരു ഫുള്ളായിട്ടുള്ള സാൻഡ്വിച്ച് ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ തലയാട്ടലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് എൻ്റെ വീഡിയോ, ഒരു കുട്ടി വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം.